ഹായ് ഹലോ, അപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെയും അനാമികയുടെയും വിവാഹത്തിനുള്ള ഒരുക്കങ്ങളാണ് അവിടെ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ തലേ ദിവസം തന്നെ സത്യങ്ങൾ അറിഞ്ഞ അനി ആദർശിനോടും നയനയോടൊക്കെ ഈ ഒരു കാര്യങ്ങൾ വിവാഹം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് അനിക്ക് കിട്ടിയത്. അത് മാത്രമല്ല, അവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തായാലും വിവാഹത്തിന്റെ ആ ഒരു നിമിഷം, ആ താലി കെട്ടുന്നതിന് തൊട്ട് മുമ്പ് എന്ത് വേണോ സംഭവിക്കാം. ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനി ആദർശനോട് തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കൊരിക്കലും അനാമികയെ വിവാഹം കഴിക്കാനായിട്ട് സാധിക്കത്തില്ല, അനാമിക നല്ലൊരു പെൺകുട്ടി അല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ഒരു സംസാരം കേട്ട് നയനെ അങ്ങോട്ട് വന്നു. അപ്പൊ ആദർശ് ഇത് തന്നെ ആവർത്തിച്ച് നയനോട് അവിടെ അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയും, പക്ഷേ നീ എന്താ ഈ പറയുന്നത്, അവസാന നിമിഷം കൊണ്ട് ഈ വിവാഹം മുടക്കാനാണോ എന്നൊക്കെ ആദർശം തിരിച്ചു ചോദിച്ചു. അത് മാത്രമല്ല നയനയും പറഞ്ഞു, ഇവിടെ മുത്തശ്ശനെയും മറ്റുള്ളവരെ നീ വേദനിപ്പിക്കരുത്, നീ നിന്റെ കാര്യം മാത്രം ചിന്തിക്കാതെ മറ്റുള്ളവർ മറ്റുള്ളവരെ കുറിച്ചും കൂടി നീ ചിന്തിക്കുക, അവസാന നിമിഷം നിമിഷം കൊണ്ട് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറയുമ്പോഴും തന്റെ ജീവിതം ഇങ്ങനെ ആകാൻ കാരണം നിങ്ങൾ എല്ലാവരുമാണ്, അവസാന നിമിഷവും തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും ആരും വിശ്വസിക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള സങ്കടത്തിലാണ് അവിടെ അനി. പക്ഷേ അവിടെ ആദർശ് പറയുന്നുണ്ട്, നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനാമികയുടെ മനിയുടെ വിവാഹം ഉറപ്പിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും അവിടെ മുത്തശ്ശൻ കൊടുത്ത വാക്ക് വാക്ക് ഒരിക്കലും തെറ്റ് തിരുത്താനായിട്ട് സാധിക്കത്തില്ല എന്നും, എന്നാൽ മുത്തശ്ശൻ ഇപ്പോൾ വലിയൊരു കണ്ടീഷനിൽ ഹോസ്പിറ്റലിലാണ്, അപ്പോൾ നാളെ വിവാഹത്തിന്റെ സമയത്ത് മുത്തശ്ശൻ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മുത്തശ്ശൻ അറിയാൻ പാടില്ല, മുത്തശ്ശന്റെ ഹെൽത്ത് കുറച്ചുകൂടി ഓക്കെ ആയിരിക്കണം എന്നൊക്കെ നയന ആദർശിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി അനിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് പുതിയ പദ്ധതികളുമായിട്ട് അബിയും ജലജയും വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കിയേ പറ്റത്തുള്ളൂ, നമുക്ക് മീതെ ഒരു മരുമകളും ഇവിടെ ജാനകിയുടെ മരുമകളായിട്ട് ഇവിടെ വരാൻ പാടില്ല, അനാമിക ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, അനാമികയുടെ വിവാഹം മുടങ്ങിയേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു കുറച്ച് തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ അബിയും ജലജയും. ഈ ഒരു സമയത്ത് നന്ദു തനിക്ക് ഒരുപാട് തൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനി വരികയും എന്നിട്ട് നന്ദുവിനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അനിയിൽ നിന്ന് മാക്സിമം മാറി പോകാനായിട്ട് അവിടെ നന്ദു ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ നന്ദുവിനെ വിട്ടു പോ പോവാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് അനി. അവിടെ നന്ദുവിനെ വിട്ടുകൊടുക്കാൻ പറ്റാതെ ഓരോ കാര്യങ്ങളും നന്ദുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ഇവരുടെ സംസാരങ്ങൾ കണ്ടുകൊണ്ട് ജാനകി വരികയും ഇവരെന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടും അവിടെ ജാനകി നിൽക്കുവാണ്. ഈ ഒരു സമയത്ത് ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്ന് ഞാൻ നിന്നോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, അതെങ്കിലും നന്ദു എനിക്കൊന്ന് സാധിച്ചു തരണം. നന്ദു ഞാൻ വാങ്ങിച്ചു തന്ന ആ സാരി ഉടുത്തോണ്ട് നന്ദു വിവാഹത്തിന് വരണം, വിവാഹത്തിന്റെ കതിർമണ്ഡപത്തിൽ നന്ദു ആ സാരി ഉടുത്തോണ്ട് വേണം വരാനായിട്ട്. അല്ലാതെ എനിക്ക് ഒരു ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സ്നേഹത്തോടെയാണ് ആ ഒരു സാരി വാങ്ങിച്ചത്. അപ്പോൾ ആ സാരി ഉടുത്തോണ്ട് നന്ദു വരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്, നന്ദു അതെനിക്ക് സാധിച്ചു തരണം എന്നൊക്കെ അവിടെ അനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യം വന്ന ജാനകി ഇതിന്റെ കൂടെ തന്നെ അനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. നന്ദു നല്ല സാരി ഉടുത്തോണ്ട് വരണം, അത് മാത്രമല്ല വിവാഹം കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്ന് ബ്രാഞ്ച് നോക്കാൻ പോകുന്നത് ഞാനാണ്. അപ്പോൾ ആ ബ്രാഞ്ചിൽ വലിയൊരു പോസ്റ്റിൽ നന്ദുവിന് നല്ല സാലറിയോട് കൂടി ഒരു ജോലിയും കൂടി ഞാൻ ശരിയാക്കി തരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും ശരിയല്ല, അതൊന്നും അനി പറയുന്നത് അനിയൊന്നും മിണ്ടാതിരുന്നേ, കാരണം അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാതെ അനി പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ വിഴുങ്ങി നന്ദു അനിയെ വീണ്ടും വശീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നാണ് ജാനകി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജാനകി ദേഷ്യത്തോടെ നേരെ റൂമിലോട്ട് കയറി പോവുകയും, പക്ഷെ ആ സമയത്തും നന്ദു പറഞ്ഞത് ഇവിടെ എല്ലാവരും എന്നെയും നന്ദു എന്നെയും അനിയും ഒരു തെറ്റായിട്ടുള്ള രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് അനിയുടെ അമ്മ. അതുകൊണ്ട് ഇനി വിവാഹം കഴിഞ്ഞിട്ടും എന്നോട് അടുക്കാൻ വേണ്ടിയിട്ട് അനി ശ്രമിക്കരുത്, അത് പിന്നെ വേറൊരു രീതിയിലേ അത് ആവത്തുള്ളൂ. എന്നെയും അനിയും തെറ്റായിട്ടുള്ള രീതിയിലാണ് അനാമികയും കാണുന്നത്. അപ്പോൾ അനി ഒരിക്കലും എന്നിൽ എന്നോട് അടുക്കാനായിട്ട് ശ്രമിക്കരുത് എന്നൊക്കെ പറയുമ്പോഴും അനി അവിടെ പറഞ്ഞത് വിവാഹത്തിന് മുൻപേ എന്നെ ഭരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ് അനാമിക, അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിച്ചുകൊണ്ട് വരണോ എന്നൊക്കെ ചോദിക്കുമ്പോഴും മാക്സിമം അനിയിൽ നിന്ന് അകന്ന് മാറാൻ വേണ്ടിയിട്ട് അനാമിക അവിടെ നന്ദു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ ജാനകി റൂമിലോട്ട് പോയി. റൂമിലോട്ട് പോയതിനു ശേഷം അവിടെ തൻ്റെ ആശങ്കകളെല്ലാം ജയനോട് അവിടെ ജാനകിയുടെ ഭർത്താവിനോട് പറഞ്ഞു. പക്ഷേ അവിടെ നയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ജാനകിയുടെ ഭർത്താവ് സംസാരിച്ചത്. നീ പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ, നീ മിണ്ടാതിരിക്കുക, നീ ഇവിടെ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഏട്ടത്തിമാരോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാതെ നയനയും നവ്യയും കൂടി ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് ഏട്ടത്തിമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇതും കൂടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു പ്രശ്നങ്ങളെ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും ജാനകിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ നയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ നയനയുടെ കളി എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി നയനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറല്ല, ഇനി അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോകത്തില്ല എന്നാണ് അവിടെ ജാനകി പറഞ്ഞ് ദേഷ്യത്തോടെ പുറത്തോട്ട് പോയത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചിട്ടും ആ നന്ദുവിനെ മറക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കുന്നില്ല. നാളെയാണ് വിവാഹം, വിവാഹത്തിന് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. വിവാഹത്തിന് മുൻപേ എന്നെ ഭരിക്കാൻ വേണ്ടിയിട്ടും എന്നെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും നോക്കിയ ആളാണ് അനാമിക. അങ്ങനെയുള്ള അവള് ഇനി വിവാഹം കഴിഞ്ഞാലും എന്നെ ഇങ്ങനെ നിയന്ത്രിക്കൂല എന്ന് എന്താണ് ഉറപ്പ്? അല്ലെങ്കിൽ ഇനി ഞാൻ അവളെ അവരെ കാണാൻ പാടില്ല, ഇവരെ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിയന്ത്രണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ടെൻഷനും അനിയുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ അനാ അനന്തപുരിയിൽ നിന്നും എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അവരെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അനാമികയുടെ അച്ഛൻ. അങ്ങനെ അനാമികയോട് പറയുവാണ് നാളെയാണ് വിവാഹം. അപ്പൊ വിവാഹം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നിന്നെ സ്നേഹിക്കുന്ന നീ ഒരാഴ്ച കൊണ്ട് അവിടുത്തെ ചിട്ടവട്ടങ്ങൾ പഠിക്കണം, എന്നിട്ട് ഒരാഴ്ച കൊണ്ട് നിന്നെ സ്നേഹിക്കുന്നവരെ കയ്യിലെടുക്കണം, എന്നിട്ട് അവിടുത്തെ സ്വർണ്ണങ്ങൾ നീ കൈക്കലാക്കണം. ആദ്യം ഇവിടെ വിരുന്നിന് വരുന്ന സമയത്ത് തന്നെ നീ ഒരു എൺപത് പവനെങ്കിലും കൊണ്ടുവരണം. അത് ഒരു ഒന്നര കോടിയെങ്കിലും കാണും. ആ ഒരു പൈസ വെച്ചിട്ട് തൽക്കാലത്തേക്ക് ജിതേന്ദ്രനെയും കുറച്ചു പേരെയൊക്കെ ഒതുക്കി നിർത്താനായിട്ട് സാധിക്കും. പക്ഷേ നീ ഓരോ സമയത്ത് കുറച്ച് പൈസയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടുത്തെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഒതുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു ഫ്ലാറ്റ് വാങ്ങണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനാമികയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നാളെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ് അനാമിക. പക്ഷേ അനാമികയുടെ ഈ ഒരു സ്വഭാവം ചെറിയൊരു സംശയം എനിക്കുണ്ട്. അപ്പോൾ നാളെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അനിയ നന്ദുവിനെ മറക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല, പിന്നെ ഞാൻ എന്താണ് ചെയ്യാ ചെയ്യുക, അവസാന നിമിഷം എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിച്ചിരിക്കുകയാണ് അനി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി അനി അനാമികയുടെ വിവാഹ അത് ആ അനിയുടെ അനാമികയുടെ വിവാഹത്തിന്റെ സമയത്ത് എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? എന്ത് മറിമായമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? ഇനി അനിയുടെ വധുവായിട്ട് ആരായിരിക്കും അനന്തപുരിയിലോട്ട് കാലെടുത്ത് വെക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ ബൈ.